നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ചിത്രം ഇന്ന് തെളിയും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ഇന്നാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പിവി അൻവറിന്റെ ചിഹ്നം എന്തായിരിക്കുമെന്നും ഇന്നറിയാം. പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് വോട്ടർമാരെ കണ്ട് പ്രചരണത്തിലാണ് സ്ഥാനാർത്ഥികളായ ആര്യാടൻ ഷൗക്കത്തും m swaraj ഉം മോഹൻ ജോർജും. NDA കൺവെൻഷനിൽ പങ്കെടുക്കാൻ സുരേഷ് ഗോപി ഇന്ന് നിലമ്പൂരിലെത്തും. റോഷിപാലും അഷ്കർ അലി കരിമ്പയും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം ഞാൻ അഷ്കറിലേക്ക് പോകുന്നു. അഷ്കർ, നമ്മളുമായിട്ട് സംസാരിച്ചിരുന്നു ഇന്ന് പിവി anvar reporter press കോൺഫറൻസിൽ. വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് പതിവ് പോലെ പ്രതിപക്ഷത്തിനെതിരെയും കോൺഗ്രസിനെതിരെയും പ്രതിപക്ഷ നേതാവിനെതിരെയും ഉയർത്തിയത് പിവി anvar. ഇന്നിപ്പോൾ പ്രചരണ പരിപാടികൾ എന്തിൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ളതായിരിക്കും? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, നാമനിർദ്ദേശ പത്രിക പിവി anvar പിൻവലിക്കില്ലല്ലോ അല്ലേ?
അരുൺ, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കില്ല എന്നിപ്പോൾ തീർത്ത് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പിവി anvar. റിപ്പോർട്ടറിന്റെ പ്രസ് കോൺഫറൻസിൽ പിവി anvar അത് ആവർത്തിച്ച് പറയുകയുണ്ടായി. ആ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുമ്പോൾ പിവി anvar പറഞ്ഞിരുന്നു, കൊക്കിന് ജീവനുണ്ടെങ്കിൽ താനിത് പിൻവലിക്കില്ല എന്നുള്ളത് പിവി anvar പ്രഖ്യാപനം. ഇന്ന് നമ്മൾ വീണ്ടും അതേ ചോദ്യം, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുമെന്ന് ചോദിച്ചപ്പോൾ തൻ്റെ ജീവൻ ഇപ്പോഴും ഉണ്ട് എന്നുള്ളൊരു മറുപടിയാണ് പിവി anvar നൽകിയിരിക്കുന്നത്. അത്തരമൊരു കർശന തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് പിവി anvar നിലപാട്. അതേസമയം തന്നെ പിവി അൻവറിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസിൽ നിന്നും അല്ലെങ്കിൽ UDF-ൽ നിന്നും സജീവമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് പിവി anvar പറയുന്നത്. പല നേതാക്കളും ഇപ്പോഴും തുടർച്ചയായി ബന്ധപ്പെടുന്നുണ്ട് എന്നും പിവി anvar പറയുന്നു. അതേസമയം ഇതുവരെയും ഒരു പരസ്യ പ്രചാരണത്തിന് പിവി anvar ഇറങ്ങിയിട്ടില്ല. അതെന്തുകൊണ്ടാണ് ഇറങ്ങാത്തത് എന്ന ചോദ്യത്തിന് പിവി anvar പറയുന്നത്, അടുത്ത ഘട്ടം അല്ലെങ്കിൽ അവസാന ഘട്ടത്തിലെ പരസ്യ പ്രചാരണത്തിലേക്ക് പോകൂ. ഈ ഘട്ടത്തിൽ താൻ രംഗത്ത് വരുന്നത് അല്ലെങ്കിൽ താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില പോക്കറ്റുകളിലെ വോട്ട് അത് ഉറപ്പിക്കാനാണ്. അതിനുള്ള ശ്രമം തകൃതിയായി നടക്കുന്നുണ്ട്. മാത്രമല്ല, പിവി അൻവറിന്റെ തൃണമൂൽ പാർട്ടിയുടേതായിട്ടുള്ള ബൂത്ത് കമ്മിറ്റികൾ വ്യാപകമായി കഴിഞ്ഞ ദിവസങ്ങളിൽ ഉദ്ഘാടനം ചെയ്തൊരു സാഹചര്യമുണ്ടായി. ഇന്നും വിവിധയിടങ്ങളിൽ ബൂത്ത് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടക്കുന്നുണ്ട്. അതിൽ മാത്രമാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പിവി anvar പങ്കെടുക്കുന്നത്. അതിനപ്പുറത്തേക്ക് വ്യക്തിപരമായ വോട്ട് തേടലാണ് പിവി anvar നടത്തുന്നത്. ഇടതുപക്ഷത്തിലേക്ക് വരുമെങ്കിൽ ഇന്ന് മൂത്തേടം പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ m swaraj ഇന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ ആത്മവിശ്വാസത്തിലാണ് m swaraj ഉമുള്ളത്. കാരണം അടുത്ത 3 ദിവസങ്ങൾ മുഖ്യമന്ത്രി നിലമ്പൂരിലേക്ക് എത്താൻ പോകുന്നത്. 13, 14, 15 തീയതികളിൽ മുഖ്യമന്ത്രി നിലമ്പൂരിൽ ഓരോ പഞ്ചായത്തുകളിലും എത്തി വോട്ടുറപ്പിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ഇടതുപക്ഷ ക്യാമ്പ് പങ്കുവെക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ നിലമ്പൂരിലെ പോരാട്ടം അവസാന ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ അതിലെ വീറും വാശിയും ഇരട്ടിയാകുമെന്നുള്ള അർത്ഥത്തിൽ സംശയമില്ല. ഇനി NDA ക്യാമ്പിലേക്ക് വരികയാണെങ്കിൽ NDA പരമാവധി വോട്ടുറപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഇന്നിപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തന്നെ എത്തുന്നു. നിലമ്പൂരിൽ വൈകുന്നേരത്ത് നേരം 4 മണിക്കാണ് ജ്യോതിപ്പടിയിൽ വെച്ച് NDAയുടെ കൺവെൻഷൻ നടക്കാൻ പോകുന്നത്. കൺവെൻഷനിൽ വലിയ പങ്കാളിത്തം ഉണ്ടാകുമെന്നുള്ളതാണ് ഇടതുപക്ഷ BJP ക്യാമ്പും പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ,
പ്രത്യേകിച്ച് ക്രൈസ്തവ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഒരാൾ എത്തുന്നതോടെ തന്നെ ക്രൈസ്തവ മേഖലയിൽ നിന്നും അതുപോലെ കുടിയേറ്റ കർഷകരുടെയൊക്കെ വലിയ വോട്ട് വീതം ഉറപ്പിക്കാമെന്നുള്ള പ്രതീക്ഷയും അവർക്കുണ്ട്.
ശരി.
എന്തായാലും ഇന്ന് 5 മണിയോടെ സ്ഥാനാർത്ഥികളെയും ചിഹ്നങ്ങളെയും നമുക്കറിയാൻ കഴിയും. അരുൺ.
ഓട്ടോ കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം. ഓട്ടോ കിട്ടിയാൽ സാധാരണ ഓട്ടോറിക്ഷ എങ്ങോട്ട് തിരിയുന്നു എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല. അതേപോലെയാണല്ലോ പിവി anvar. പക്ഷേ ഇപ്പോൾ പിവി anvar സ്ട്രെയിറ്റ് ലൈനിൽ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടത്തോട്ടുമില്ല വലത്തോട്ടുമില്ല, സ്ട്രെയിറ്റ് പാതയിലാണ് എന്നുള്ളതാണ്. ഏതായാലും ഓട്ടോറിക്ഷയിൽ ആൾ കയറുമോ എന്നുള്ളതാണ് ഇനി നമുക്കറിയേണ്ടത്. റോഷിപാലുണ്ട് നമുക്കൊപ്പം. റോഷി, UDF camp എങ്ങനെയാണ് ഇന്നത്തെ പ്രചരണ പരിപാടികൾ? KPCC അധ്യക്ഷൻ ഇപ്പോൾ KC വേണുഗോപാലിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന വിമർശനങ്ങളോട്, പ്രത്യേകിച്ച് മുഹമ്മദ് റിയാസ് മിനിസ്റ്ററൊക്കെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളോട് പരിഹാസരൂപേണയുള്ള പ്രതികരണമാണ് നൽകിയിരിക്കുന്നത്. വലിയ ആത്മവിശ്വാസം UDF ക്യാമ്പിലുണ്ട്. ഇന്ന് പ്രചരണ പരിപാടികൾ എങ്ങനെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്? ഏത് വിഷയത്തിൽ ഊന്നിയാവും പ്രചരണം?
അരുൺകുമാർ, Nilambur നിയമസഭാ മണ്ഡലത്തിൽ വിവിധ ജനകീയ വിഷയങ്ങൾ തന്നെയാണ് UDF പ്രചാരണ ആയുധമാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ UDFനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരണ ആയുധമാണ്. ആ കുടിശ്ശിക വരുത്തിയ വിഷയം തന്നെ വീണ്ടും വീണ്ടും ചർച്ചയാക്കാനുള്ള ശ്രമം, വന്യജീവി ആക്രമണം അടക്കമുള്ള ഓരോ വിഷയങ്ങൾ അക്കമിട്ട് നിരത്തിയുള്ള പ്രചാരണമാണ് UDF നേതൃത്വത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നടക്കുന്നത്. അതിന് പുറമെ ദേശീയപാത പൊളിഞ്ഞ വിഷയവും മണ്ഡലത്തിൽ ചർച്ചയാക്കിയിട്ടുണ്ട്. സർക്കാരിന്റെ വീഴ്ചകൾ ഒന്നൊന്നായി പ്രചാരണത്തിൽ സജീവമാക്കി കൊണ്ടുവരികയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ പിവി anvar ഉന്നയിക്കുന്ന ഓരോ ആരോപണത്തിന് പോലും UDFന്റെ നേതാക്കന്മാർ മറുപടി പറയാത്തത്. കാരണം ഇനി പരസ്യ പ്രചാരണം ഏതാണ്ട് 12 ദിവസം മാത്രമാണ്. അത് UDFനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ഇനി സർക്കാരിന്റെ വീഴ്ചകൾ മാത്രം പ്രചരിപ്പിക്കുക, അത് സംസ്ഥാന കേന്ദ്ര സർക്കാരിന്റെ വീഴ്ചകൾ, അതിൽ ഏറ്റവും പ്രധാന വിഷയമായി കൊണ്ടുവരുന്നതും സാമൂഹ്യക്ഷേമ പെൻഷൻ, രണ്ടാമത്തത് വന്യജീവികളുടെ ആക്രമണമാണ്. അങ്ങനെ നിലമ്പൂരിലെ പ്രാദേശിക വിഷയങ്ങളടക്കം ചർച്ചയാക്കിയാണ് UDFന്റെ പ്രചാരണം മുന്നോട്ട് പോകുന്നത്. അരുൺകുമാർ.
ഓക്കെ, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.